ഒന്ന് ആലോചിച്ച് നോക്കൂ, ചില ആളുകൾ പുലിനഖം ഉപയോഗിക്കുമ്പോൾ അടിച്ചമർത്തവനെ അവനെ പിടിച്ചകത്തിട്, അവൻ ഈ നാടിൻ്റെ വലിയ രീതിയിലുള്ള പ്രശ്നക്കാരൻ എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ ഈ നാട്ടിലെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ മാലയിൽ ഇങ്ങനെ ഒരു ലോക്കറ്റായി കിടക്കുന്നത് എന്താ? പൂച്ചപ്പല്ലാണോ? കേന്ദ്രമന്ത്രിക്കൊരു നിയമം, വേടന് മറ്റൊരു നിയമം എന്നുള്ള രീതിയിൽ ഈ നാട്ടിൽ ഞാൻ അടുത്ത ജന്മത്തിൽ ഒരു സനാതന ധർമ്മത്തിന്റെ പിന്മുറക്കാരനായി വരാൻ ആഗ്രഹിക്കുന്നു, ഒരു ബ്രാഹ്മണനായി ജനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ വലിയ രീതിയിലുള്ള മത കുലമഹിമയുള്ള സുരേഷ് ഗോപി പുലിനഖമിട്ടിങ്ങനെ നടക്കുമ്പോൾ അതിനെതിരെ ഒരു നോട്ടീസ് അയക്കാൻ പോലും ഈ നാട്ടിലെ സർക്കാരിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ജാതീയതക്കെതിരെ വർഗീയതക്കെതിരെയൊക്കെ ഇങ്ങനെ പാട്ടുകൾ ഉണ്ടാക്കി പാടുമ്പോൾ അവിടെ ഇങ്ങനെ ആള് കൂടുന്നു. അവന്റെ ശബ്ദം ഈ സമൂഹത്തിൽ ഇല്ലാതാക്കണം. അവൻ ഉയർത്തിക്കൊണ്ടുവരുന്ന ചിന്താഗതി മുളയിലെ എന്നുള്ളണം. അതിനി അവന്റെ കഞ്ചാവ് പിടിച്ചിട്ടാണെങ്കിലും ശരി, പുലിനഖം പിടിച്ചിട്ടാണെങ്കിലും ശരി, എന്താണെങ്കിലും എന്തു പിടിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം. അതിനു മുമ്പേ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു വേടന്റെ വിധി എന്നുള്ളതാണ്. കൃത്യമായി വേടനെ പൂട്ടണം. വേടനെ ഈ നാട്ടിൽ ശബ്ദിക്കാൻ കഴിയാത്ത രീതിയിലാക്കണം. ഇനി ഇതിൽ നിന്ന് ജാമ്യം കിട്ടി വേടൻ പുറത്തിറങ്ങി ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ വേടന്റെ പരിപാടിയിലേക്ക് പോകുന്ന യുവാക്കളെ നോക്കി മാതാപിതാക്കൾ പറയണം, കഞ്ചാവ് വേട്ടക്കാരൻ, അവൻ ഈ നാടിന്റെ ഏറ്റവും വലിയ അക്രമകാരി, അവന്റെ പരിപാടിക്ക് നിങ്ങൾ പോകണ്ട, അവനെ ഒറ്റപ്പെടുത്തേണ്ടവനാണ് എന്നുള്ള ചിന്താഗതിയും നിയമസംഹിതയും ഇങ്ങനെ കുത്തി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് വേടനെതിരെയുള്ള ഈ ഒറ്റപ്പെട്ട ആക്രമണം എന്ന് പറയാതെ വയ്യ.